കണ്ണൂരിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവിലെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് തുറക്കാനുള്ള നടപടികൾ പൂർത്തിയായി. 2025 ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
തീർത്ഥാടന കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പിൽഗ്രീം ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലയിലെ പ്രധാന കേന്ദ്രമായ പറശ്ശിനിക്കടവിൽ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിന്റെ വിശാലമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് പറശ്ശിനിക്കടവ് കേന്ദ്രമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയിൽ നിർമ്മിച്ച ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിൽ സഞ്ചാരികൾക്ക് വിശ്രമിക്കുന്നതിനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കുന്നതിനുമുള്ള സൗകര്യമാണുള്ളത്. 1.9 കോടി ചെലവഴിച്ചാണ് പറശ്ശിനിപ്പാലത്തിന് താഴെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് സജ്ജമാക്കിയത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഒഴിവുസമയം ചിലവഴിക്കുന്നതിനും രുചികരമായ ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാക്കുന്നതിന് അവസരമൊരുക്കുകയും ചെയ്യുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് സഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. 40 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം, പണി പൂർത്തിയായി ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് തുറക്കാൻ നടപടിയില്ലാത്തത് പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ടെൻഡർ നടപടികൾ വേഗത്തിലാക്കിയത്. മലനാട് മലബാർ റിവർ ക്രൂയിസം പദ്ധതിയിൽ പറശ്ശിനിക്കടവ്, കുപ്പം പുഴകളെ ബന്ധപ്പെടുത്തിയുള്ള ടൂറിസം പദ്ധതിയിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകളിൽ പറശ്ശിനിക്കടവിൽ നിർമ്മിക്കുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന്റെ ടെൻഡർ നടപടികൾ നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. ടെൻഡർ നടപടി പൂർത്തിയായതോടെ 2025 ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് DTPC secretary JK Jithesh Kumar പറഞ്ഞു.
40 സീറ്റ് സൗകര്യമുള്ള ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ് ഇതിനകത്തുള്ളത്. അതൊരു മാർക്കറ്റ് എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ ആദ്യം വിഭാവനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആളുകൾക്ക് വന്നിട്ട് ഈവനിങ്ങിൽ ഒരു ലെഷർ സെൻറ്റർ എന്നുള്ള രീതിയിൽ അവിടെ ഇരുന്ന് ആ ഒരു സീനറി ശരിക്കും അംഗീകരിക്കുക എന്നുള്ളത് ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സെൻറ്റർ എന്നുള്ള രീതിയിലേക്കാണ് ഇത് വരിക.
ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് തുറക്കുന്നതോടെ പറശ്ശിനിക്കടവിലേക്ക് കൂടുതൽ സഞ്ചാരികൾ ഒഴുകിയെത്തും. അതേസമയം, ജില്ലയിൽ പാറക്കൽ, പഴയങ്ങാടി, മുല്ലക്കൊടി എന്നിവിടങ്ങളിലും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ പൂർത്തിയായി കഴിഞ്ഞു. News bureau, Taliparamba.